നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയുടെ പേര് അനിത എന്നാണ്. മുപ്പത്തിയെട്ട് വയസ്സാണ് അവരുടെ പ്രായം. അവരൊരു സ്കൂൾ ടീച്ചറാണ്. അത് കൂടാതെ രണ്ട് കുട്ടികളുടെ അമ്മ കൂടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അനിത ടീച്ചർ സ്വന്തം ഭർത്താവിൻ്റെ കൈകൊണ്ട് അതിക്രൂരമായിട്ട് കൊല്ലപ്പെടുന്നു. ഇത്തരത്തിൽ സംഭവിക്കാനുള്ള കാരണം അവിഹിതം തന്നെയാണ്. കുടുംബങ്ങളിൽ സംഭവിക്കുന്ന കൊലപാതകത്തിന്റെ കാരണം ഒരു എൺപത് ശതമാനവും അവിഹിതം തന്നെയായിരിക്കും. പക്ഷേ അനിത ടീച്ചറുടെ കേസിൽ ചില വ്യത്യാസങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു സുപ്രീം കോടതി വിധിക്ക് ശേഷമാണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. ആ കോടതി വിധി അവിഹിത ബന്ധത്തെ അനുകൂലിച്ചുകൊണ്ടുള്ളതായിരുന്നു. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല എന്നാണ് കോടതി പറയുന്നത്. I P C നാനൂറ്റി തൊണ്ണൂറ്റി ഏഴാം വകുപ്പ് എടുത്തു മാറ്റപ്പെട്ടിരിക്കുന്നു. ചരിത്രവിധി. സോ അവിഹിത ബന്ധത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധി അനിത ടീച്ചറെ എങ്ങനെയാണ് ബാധിച്ചതെന്ന് നമുക്ക് നോക്കാം. ഇത് വല്ലാത്തൊരു കേസാണ്. എന്തായാലും നമുക്ക് നോക്കാം. Welcome to Vishnu Lokam. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട എന്നൊരു ഗ്രാമം. ആ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രണ്ട് നില വീട്. ആ വീട്ടിൽ താമസിക്കുന്നത് ആ വീട്ടിലെ ഗൃഹനാഥനായിട്ടുള്ള ആഷ്ലി. അദ്ദേഹം ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. രണ്ടാമത്തേത് ആഷ്ലിയുടെ ഭാര്യയായിട്ടുള്ള മുപ്പത്തെട്ട് വയസ്സുകാരി അനിത. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അനിത ഒരു സ്കൂൾ ടീച്ചറാണ്. പിന്നെ ആ വീട്ടിലുള്ളത് ഈ ദമ്പതികളുടെ രണ്ട് ആൺമക്കളാണ്. സാമ്പത്തികമായിട്ട് യാതൊരു കുഴപ്പവുമില്ലാതെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം. ദിവസങ്ങൾ അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആഷ്ലിക്ക് ഒരു പുതിയ സുഹൃത്തിനെ ലഭിക്കുന്നത്. പേര് അശോകൻ. ആദ്യമെല്ലാം ആഷ്ലിയുടെ ഒരു സാധാരണ സുഹൃത്ത് മാത്രമായിരുന്നു അശോകൻ. എന്നാൽ പിന്നീട് അങ്ങോട്ട് ആഷ്ലിയെ കാണാൻ വേണ്ടിയിട്ട് അശോകൻ ആഷ്ലിയുടെ വീട്ടിലേക്ക് വന്നു തുടങ്ങി. സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ആഷ്ലിയുടെ വീട്ടിലേക്ക് എത്തിയ അശോകൻ ആഷ്ലിയുടെ ഭാര്യയായിട്ടുള്ള അനിത ടീച്ചറെ പരിചയപ്പെട്ടു. അനിത ടീച്ചറെ പരിചയപ്പെട്ട ശേഷം മിക്ക ദിവസവും ആഷ്ലിയെ കാണാനെന്ന വ്യാജേന അശോകൻ ആഷ്ലിയുടെ വീട്ടിലേക്ക് എത്തി. സത്യത്തിൽ ആഷ്ലിയെ കാണാൻ വേണ്ടിയിട്ടായിരുന്നില്ല അയാൾ വന്നിട്ടുണ്ടായിരുന്നത്. ആഷ്ലിയുടെ ഭാര്യയായിട്ടുള്ള അനിത ടീച്ചറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അതെ, അയാൾ സുഹൃത്തിന്റെ ഭാര്യയുടെ ശരീരഭാഗങ്ങളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കാനായി തുടങ്ങി, കൂടുതലായിട്ട് ആഗ്രഹിക്കാനായി തുടങ്ങി. അശോകൻ ആ വീട്ടിൽ എന്ത് മറിമായമാണ് കാണിച്ചത് എന്നറിയില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അനിത ടീച്ചർക്കും അശോകനോട് ഒരു താല്പര്യം തോന്നുകയാണ്. ഇതിനുശേഷം ആദ്യമെല്ലാം തന്നെ അശോകൻ ആഷ്ലിയെ കാണാനായിട്ട് ആഷ്ലി ഉള്ളപ്പോഴാണ് ആ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആഷ്ലി ഇല്ലാത്ത സമയത്ത് ആ വീട്ടിലേക്ക് പോകാനായി തുടങ്ങി. അനിത ടീച്ചറുമായിട്ട് സംസാരിക്കാനായി തുടങ്ങി, ഇടപഴകാനായി തുടങ്ങി. അനിത ടീച്ചറും അശോകനും പല സ്ഥലങ്ങളിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്നതും അത് പോരാതെ സ്വന്തം വീട്ടിൽ വെച്ച് പോലും സ്വകാര്യ നിമിഷങ്ങളെല്ലാം തന്നെ പങ്കിടുന്നതും അവിടെയുള്ള നാട്ടുകാരെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഈ ഒരു വാർത്ത ആഷ്ലിയുടെ ചെവിയിലും എത്തി. തൻ്റെ കൂട്ടുകാരനും തൻ്റെ ഭാര്യയും തന്നെ ചതിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ പാവം മനുഷ്യൻ സത്യത്തിൽ തകർന്നു പോയി. എന്തായാലും ഈ ബന്ധത്തെക്കുറിച്ച് അനിതയോട് ആഷ്ലി ചോദിച്ചപ്പോൾ അനിത പറഞ്ഞ മറുപടി, ഞങ്ങൾ തമ്മിൽ അങ്ങനെ യാതൊരു തെറ്റായ ബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഉള്ളത് എന്നാണ്. നേരിട്ട് കണ്ട് ബോധ്യപ്പെടാത്തൊരു കാര്യം നാട്ടുകാർ പറഞ്ഞിട്ട് വെറുതെ തൻ്റെ ഭാര്യയെ തെറ്റിദ്ധരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഭാര്യ പറഞ്ഞ ആ കാര്യം ആഷ്ലി വിശ്വസിക്കുകയാണ്.
കുറച്ച് ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോകുന്നു. തൻ്റെ ഭാര്യയുടെ സ്വഭാവത്തിൽ ചില വ്യത്യാസങ്ങളൊക്കെ ആഷ്ലിക്ക് തോന്നിയെങ്കിലും അത് കാര്യമാക്കിയെടുക്കാതെ ആഷ്ലി മുന്നോട്ട് പോയി. അങ്ങനെ ഈ കൊലപാതകം നടക്കുന്നതിന് ഒരു മാസങ്ങൾക്ക് മുമ്പ് അനിത ടീച്ചർ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. വൈകുന്നേരമായിട്ടും അനിത ടീച്ചർ വീട്ടിലേക്ക് തിരികെ വന്നില്ല. അനിതയെ എന്താണ് ഇത്ര നേരമായിട്ട് കാണാത്തത്, അനിത എവിടേക്കാണ് പോയത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവസാനം ആഷ്ലിക്ക് ആ ഒരു കാര്യം മനസ്സിലായി. തൻ്റെ സുഹൃത്തായിട്ടുള്ള അശോകൻ്റെ കൂടെ അനിത ഇറങ്ങി പോയിരിക്കുകയാണ് എന്ന്. സത്യമറിഞ്ഞപ്പോൾ അയാളുടെ മനസ്സ് മരവിച്ച് പോയി എങ്കിലും അയാൾ ക്ഷമയോടെ കാത്തിരുന്നു. റിലേറ്റീവ്സ് എല്ലാവരും അയാളെ ഉപദേശിച്ചു, അവളെ പോയിട്ട് തിരികെ വിളിക്കാം, നമുക്ക് രണ്ട് മക്കളുള്ളതല്ലേ, അവരുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കണ്ടേ എന്നെല്ലാം തന്നെ ബന്ധുക്കാരെല്ലാവരും ചേർന്ന് ആഷ്ലിയോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. തുടർന്ന് ആഷ്ലി പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. കോംപ്രമൈസ് ചർച്ച എന്ന രീതിയിൽ അനിതയും ആഷ്ലിയും ആ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒത്തുചേർന്നു. രണ്ടുപേരും പരസ്പരം ഒരുപാട് സംസാരിച്ചു. ആ ഒരു സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പഴയതുപോലെ അനിത ആഷ്ലിയുടെ കൂടെ പോവാമെന്ന് തീരുമാനിക്കുകയാണ്. തൻ്റെ ഭാര്യ ചെയ്ത ഇത്രയും വലിയൊരു തെറ്റ് ആഷ്ലി ക്ഷമിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും തൻ്റെ ജീവിതത്തിലേക്ക് അനിതയെ കൂട്ടിക്കൊണ്ടുപോയി. ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോകുന്നു. ഏകദേശം രണ്ടാഴ്ച പോലും കഴിഞ്ഞിട്ടുണ്ടാവില്ല, വീണ്ടും അനിത ടീച്ചറെ കാണാനില്ല. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും മനസ്സിലായി തൻ്റെ സുഹൃത്തായിട്ടുള്ള അശോകൻ്റെ കൂടെയാണ് വീണ്ടും ഭാര്യ ഇറങ്ങിപ്പോയിരിക്കുന്നത് എന്ന്. പഴയതുപോലെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് രണ്ടുപേരും വീണ്ടും കണ്ടുമുട്ടി. ഒരു കോംപ്രമൈസ് ടോക്ക് ഉണ്ടായി. ഈ ഒരു സംസാരത്തിൻ്റെ അവസാനം വീണ്ടും അനിത ടീച്ചർ പറഞ്ഞു, ഞാൻ എൻ്റെ ഭർത്താവായിട്ടുള്ള ആഷ്ലിയുടെ കൂടെ തന്നെ പോവാമെന്ന്. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് സത്യം ചെയ്യുകയാണ്. അതായത് പോലീസുകാരുടെ സാന്നിധ്യത്തിലും ഇവരുടെ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിലും ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ തന്നെ നിൽക്കാം, ജീവിക്കാമെന്ന് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അനിത ടീച്ചർ രണ്ട് തവണ തെറ്റ് ചെയ്ത സ്വന്തം മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചിട്ട് പോയ അനിത ടീച്ചറെ വീണ്ടും ആഷ്ലി തൻ്റെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുകയാണ്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യനിങ്ങനെ എത്രയൊക്കെ ചെയ്തിട്ടും വീണ്ടും വീണ്ടും ക്ഷമിക്കാനും അതുപോലെ തന്നെ സഹിക്കാനും കഴിയുന്നതെന്ന് നിങ്ങൾക്ക് പലർക്കും ഇപ്പോൾ തോന്നിയിട്ടുണ്ടാവും. അത് മറ്റൊന്നും കൊണ്ടല്ല, ആഷ്ലിക്ക് അനിത ടീച്ചറെ അത്രയധികം ഇഷ്ടമാണ്. അവരില്ലാത്തൊരു ജീവിതം ആഷ്ലിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ തെറ്റ് ചെയ്ത് അത് വീണ്ടും ആവർത്തിച്ചിട്ടും ആഷ്ലി അത് ക്ഷമിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുന്നത്. പക്ഷേ ഇത്തവണ ഇവിടെ ചെറിയൊരു കുഴപ്പമുണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ രണ്ടാമത്തെ തവണയും അനിത ടീച്ചറെ തൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച ആഷ്ലിയുടെ സ്വഭാവത്തിൽ ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇനിയും ഭാര്യ തന്നെയും മക്കളെയും ഉപേക്ഷിച്ചിട്ട് ഒളിച്ചോടി പോകുമോ എന്ന് ആഷ്ലിക്ക് വല്ലാത്തൊരു ഭയം തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അനിത ടീച്ചറെ ഭർത്താവായിട്ടുള്ള ആഷ്ലി വീട്ടിൽ നിന്നും വെളിയിലേക്ക് വിടുന്നില്ല. ജോലിക്ക് പോകാനായിട്ട് സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യത്തിനും വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങാനായിട്ട് അനുവദിക്കുന്നേയില്ല. ആഷ്ലി തൻ്റെ ജോലിയെല്ലാം തന്നെ വേണ്ടാന്ന് വെച്ചിട്ട് തൻ്റെ ഭാര്യയെ നോക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ദിവസങ്ങൾ അങ്ങനെ വീണ്ടും മുന്നോട്ട് പോകുന്നു. കാര്യങ്ങൾ അങ്ങനെ സങ്കീർണമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ സുപ്രീം കോടതി വിധി വരുന്നത്. സ്വന്തം ഇഷ്ടമനുസരിച്ചുള്ള അവിഹിത ബന്ധത്തിന് യാതൊരു തടസ്സവും ഇല്ല എന്നൊരു നിയമം വരികയാണ്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നതോടുകൂടി അനിത ടീച്ചറിന്റെ കാമുകനായിട്ടുള്ള അശോകന് നല്ലൊരു ധൈര്യം വരികയാണ്. അതായത് നിയമം തൻ്റെ കൂടെ ഉണ്ട് എന്നൊരു തോന്നൽ വരുന്നു. അതുകൊണ്ട് തന്നെ മുമ്പെല്ലാം പാത്തും പതുങ്ങിയാണ് അനിത ടീച്ചറെ കാണാനായിട്ട് പോയിരുന്നതെങ്കിൽ ഇത്തവണ പട്ടാ പകല് അനിത ടീച്ചറെ വിളിച്ചിറക്കി കൊണ്ടുപോകാനായിട്ട് ഈ അശോകൻ തീരുമാനിക്കുകയാണ്. സത്യത്തിൽ ഈ അശോകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവം വളരെ മോശം സ്വഭാവമാണ് എന്നാണ് പൊതുവെ അറിയാനായിട്ട് കഴിയുന്നത്. ഇയാൾക്കൊരു ഭാര്യയുണ്ട്, പത്തൊമ്പത് വയസ്സുള്ള മകൾ പോലും ഉണ്ട്. എന്നിട്ടാണ് ഈ പണിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അശോകൻ ഇത്തരത്തിൽ പകൽ വെളിച്ചത്തിൽ അനിത ടീച്ചറെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം ഫോൺ വഴി അനിത ടീച്ചറെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം രാത്രി, ആ രാത്രിയിൽ അനിത ടീച്ചർ സ്വന്തം ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നാളെ അശോകൻ വരുന്നുണ്ട്, ഞാൻ അശോകൻ്റെ കൂടെ ഇറങ്ങി പോവുമെന്ന്. സത്യത്തിൽ ആഷ്ലിയുടെ അപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് തൻ്റെ ഭാര്യ തന്നെ വിട്ടു പോകുമോ എന്നുള്ളൊരു വല്ലാത്തൊരു ഭീതിയിലാണ് അയാൾ ജീവിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. സ്വന്തം ജോലിക്ക് പോലും പോവാതെ ഭാര്യയെ നോക്കിക്കൊണ്ടാണ് അയാൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനൊരു കാര്യം സ്വന്തം ഭാര്യയിൽ നിന്ന് വീണ്ടും കേട്ടപ്പോൾ അയാൾക്കത് സഹിക്കാൻ കഴിയാതെയായി. ഇത് പറഞ്ഞു കേട്ടപ്പോൾ നാളെ മുതൽ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടാവില്ല, അയാളുടെ കൂടെ ഇറങ്ങി പോവുകയാണ് എന്നുള്ളൊരു ചിന്ത നല്ല രീതിയിൽ ആഷ്ലിയുടെ മനസ്സിൽ വന്ന് പതിയാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാൻ പാടില്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തുകയാണ്. അങ്ങനെ തൻ്റെ കൈവശം കിട്ടിയ ഒരു ചിരവ, ഒരു മുട്ടിയുടെ ഒരു ചിരവ എടുത്തിട്ട് ഭാര്യയുടെ തലയ്ക്ക് ആഞ്ഞടിച്ചു. ഒരു തവണയല്ല, പല തവണ തലയോട്ടി പൊട്ടി തകർന്ന് വെളിയിലേക്ക്, തലച്ചോറ് വെളിയിലേക്ക് വരുന്ന രീതിയിൽ അയാൾ അടിച്ചു ഒരുപാട്. ഇങ്ങനെ ഈ അടി കൊണ്ട് രക്തമെല്ലാം വെളിയിലേക്ക് പോയി പെടഞ്ഞുകൊണ്ടിരിക്കുന്ന അനിത ടീച്ചറിൻ്റെ കഴുത്തിൽ ഒരു ഷാള് ചുറ്റിയിട്ട് ബലമായിട്ട് മരണം ഉറപ്പ് വരുത്തുകയും ചെയ്തു ആഷ്ലി. ഭാര്യ മരിച്ചു എന്ന് മനസ്സിലാക്കിയ ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യയെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ വന്നിട്ട് എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്ന്. സത്യത്തിൽ അനിത ടീച്ചറുടെ കൊലപാതകത്തെക്കുറിച്ച് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും അറിഞ്ഞപ്പോൾ അവർ പറയുന്നത് ആ സ്ത്രീ മരിക്കേണ്ടത് തന്നെയാണ് എന്നാണ്. ഇതുപോലെയൊക്കെ ആരെങ്കിലും കാണിക്കോ എന്നാണ് മീഡിയയോട് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും പറയുന്നത്. അത് മാത്രമല്ലാതെ ആഷ്ലിയെക്കുറിച്ചും അയാളുടെ സ്വഭാവത്തെക്കുറിച്ചും ആർക്കും യാതൊരു കുറ്റവും പറയാനില്ല. ഇതിൽ വളരെ വിഷമം തോന്നുന്നൊരു കാര്യം അവരുടെ മക്കളുടേതാണ്. അച്ഛൻ ജയിലിൽ പോയി, അമ്മയാണെങ്കിൽ മരിക്കുകയും ചെയ്തു. ഇനി ആ കുട്ടികൾക്ക് ആരാണുള്ളത്? അനിത കുട്ടികളെയെല്ലാം പഠിപ്പിക്കുന്നൊരു ടീച്ചറാണ്. സാധാരണയായിട്ട് ഇതുപോലുള്ള അവിഹിത കേസുകളിൽ കൂടുതലായിട്ടും പെടുന്നത് വിദ്യാഭ്യാസമുള്ളവർ തന്നെയാണ് എന്ന് പറയാതെ വയ്യ. അനിത ടീച്ചർക്ക് കാമുകനായിട്ടുള്ള അശോകൻ്റെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ലായിരുന്നു. പക്ഷേ കൂടുതൽ അറിയാനായിട്ട് അവർ ശ്രമിക്കുകയും ചെയ്തിട്ടില്ല. നല്ല ജോലിയുള്ള, സമൂഹത്തിൽ നല്ല നിലയും വിലയും എല്ലാം തന്നെയുള്ളൊരു കുടുംബം, സാമ്പത്തികമായിട്ടും യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ പേരിൽ തകർന്ന് തരിപ്പണമായി, ജീവിതം തന്നെ ഇല്ലാതെയായി. ഈ കേസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ കൊലപാതകത്തെപ്പറ്റി പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയ നിങ്ങൾക്ക് ഈ കേസിൽ എന്താണ് സംഭവിച്ചത്, ആർക്കാണ് കൂടുതൽ തെറ്റ് പറ്റിയത് എന്നുള്ളതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളായിരിക്കും. അത് ഉറപ്പാണ്, ഒരഭിപ്രായമായിരിക്കില്ല. സോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ആരാണ് ഏറ്റവും വലിയ തെറ്റ് ചെയ്തത്? കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.